എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നമ്മളെല്ലാവരും എപ്പോഴും തിരക്കിലാണ് അല്ലേ? പക്ഷെ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ഈ തിരക്ക് നമ്മളെ ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ, അതോ വെറുതെ ഒരേ സ്ഥലത്ത് ഓടിക്കുകയാണോ? എമിലി ഓസ്റ്റന്റെ സ്മാർട്ടർ എന്ന പുസ്തകം ഗിനോ ഈ ഒരു ചോദ്യത്തിനാണ് ഉത്തരം തരുന്നത്. അപ്പോ ഇന്നത്തെ ഈ വിശകലനത്തിൽ ആധുനിക ലോകത്തെ ഈ പ്രൊഡക്ടിവിറ്റി കെണികളെക്കുറിച്ച് നമുക്ക് ആഴത്തിലൊന്ന് സംസാരിക്കാം. നമുക്ക് ഈയൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങളുടെ ഒരു സാധാരണ ദിവസമൊന്ന് മനസ്സിൽ ഓർത്തു നോക്കൂ. ഒരുപാട് ജോലികൾ, മീറ്റിങ്ങുകൾ, പിന്നെ എണ്ണിയാൽ തീരാത്ത ഇമെയിലുകൾ. ഇതിന്റെയൊക്കെ ഇടയിൽ ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ ഈ തിരക്കിനെ ഒരു നേട്ടമായിട്ടങ്ങ് തെറ്റിദ്ധരിക്കും. പക്ഷേ സത്യം അതായിരിക്കുമോ? ദേ, ഇതാണ് ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിർത്താതെ ജോലി ചെയ്യുന്നത് വിജയത്തിന്റെ ഒരു ലക്ഷണമായി കാണുന്ന ആ ഹസിൽ കൾച്ചറില്ലേ, അതിനെതിരെയുള്ള ഒരു മാനിഫെസ്റ്റോ തന്നെയാണ് ഈ പുസ്തകം. പ്രത്യേകിച്ച് കരിയറിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഈ ചിന്താഗതി എത്രത്തോളം അപകടകരമാണെന്ന് പുസ്തകം തുറന്നു പറയുന്നുണ്ട്. ശരി, അപ്പം നമുക്കിതിന്റെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ആധുനിക ഉൽപ്പാദനക്ഷമതയുടെ കെണി. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം ജോലി ചെയ്തിട്ടും അവസാനം ആകെ തളർന്നു പോകുന്നത്? നമ്മുടെ ഇപ്പോഴത്തെ ജോലി രീതികളിൽ എവിടെയാണ് പിഴയ്ക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ തിരക്കിനോടുള്ള ആസക്തിക്ക് പിന്നിലൊരു ചെറിയ സയൻസ് ഉണ്ട്. നമ്മൾ ഓരോ ചെറിയ ജോലി, ഒരു ഇമെയിൽ അയക്കുന്നത് പോലെയുള്ളവ പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്നൊരു കെമിക്കൽ റിലീസാവും. അത് നമുക്ക് ചെറിയൊരു സന്തോഷം തരും. അപ്പോൾ ഈ ചെറിയ സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും അപ്രധാനമായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു തരം എഡിക്ഷൻ പോലെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകുന്നുണ്ടാവില്ല. ഇനി ഈ തിരക്കിട്ട ശീലങ്ങൾ എങ്ങനെയാണ് നമ്മുടെ വിജയത്തെയും ആരോഗ്യത്തെയുമൊക്കെ പിന്നോട്ട് വലിക്കുന്നതെന്ന് നോക്കാം. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ചെറിയ അസ്വസ്ഥത തോന്നിയേക്കാം. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന പല തെറ്റുകളും ഇതിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പട്ടികയിലേക്കൊന്ന് നോക്കൂ. നമ്മൾ സ്ഥിരമായി വരുത്തുന്ന ചില തെറ്റുകളും അതിനുള്ള പരിഹാരങ്ങളും ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ആദ്യത്തേത് തന്നെ എടുക്കാം, തിരക്കിനെ നേട്ടമായി കാണുന്നത്. ഇത് നമ്മുടെ വിലപ്പെട്ട ഊർജം മുഴുവൻ ഊറ്റിക്കളയും. എന്നാൽ അതിനു പകരം ഓരോ ജോലി തുടങ്ങുന്നതിന് മുൻപും ഈ ജോലി യഥാർത്ഥത്തിൽ ഒരു മൂല്യവും ഉണ്ടാക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുന്നത് തന്നെ ഒരു വലിയ മാറ്റത്തിന് തുടക്കമിടും. അപ്പോ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമുക്ക് ഇതിന്റെ പരിഹാരത്തിലേക്ക് വരാം. ഓർക്കുക, ഇതിന്റെ പരിഹാരം പുതിയൊരു മൊബൈൽ ആപ്പോ ടൂളോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ ചിന്താരീതിയിൽ വരുത്തേണ്ട ഒരു അടിസ്ഥാനപരമായ മാറ്റമാണ്. ഈ സ്ലൈഡിൽ പറയുന്ന ആശയം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പുസ്തകം പറയുന്നതനുസരിച്ച് നമ്മൾ മാനേജ് ചെയ്യേണ്ടത് സമയത്തെയല്ല, നമ്മുടെ ഊർജ്ജത്തെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയുള്ളൂ. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കുള്ള ഊർജ്ജം വൈകുന്നേരമാകുമ്പോൾ ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ചിന്ത ആവശ്യമുള്ള ജോലികൾ നമ്മുടെ ഊർജ്ജം ഏറ്റവും കൂടുതലുള്ള സമയത്ത് ചെയ്യുന്നതല്ലേ ശരിക്കും സ്മാർട്ട്?
നമ്മുടെ ഉള്ളിൽ നമ്മൾ നടത്തുന്ന സംഭാഷണങ്ങൾ മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇത്. എപ്പോഴും അയ്യോ സമയം തികയുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് സമയമുണ്ട് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ തന്നെ നമ്മുടെ പകുതി സ്ട്രെസ് കുറയും. ഇതൊരു ചെറിയ മാറ്റമല്ല, വലിയൊരു മാനസിക പരിവർത്തനമാണ്. അപ്പോ ചിന്താഗതി മാറ്റുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി ഈ പുതിയ ഫിലോസഫി നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പുസ്തകം തരുന്ന ചില കിടിലൻ ടൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ?
ഇവയൊക്കെ നിങ്ങൾക്ക് നാളെ മുതൽ തന്നെ ജീവിതത്തിൽ പരീക്ഷിച്ച് തുടങ്ങാവുന്ന ചില കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് മോണോടാസ്കിംഗ്, അതായത് ഒരേ സമയം പത്ത് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രം പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ലെങ്കിൽ സമയം മാത്രമല്ല, നിങ്ങളുടെ ഊർജ്ജവും ട്രാക്ക് ചെയ്യുക. ഈ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജോലി ചെയ്യുന്ന രീതിയെ അടിമുടി മാറ്റാൻ സഹായിക്കും.
ഓക്കെ, ഇനി ഈ ആശയങ്ങളൊക്കെ എങ്ങനെ ജീവിതത്തിൽ പകർത്താമെന്ന് നോക്കാം. അതിനെ സഹായിക്കുന്ന വളരെ ലളിതമായ ഒരു ആക്ഷൻ പ്ലാനാണ് അടുത്തതായി പരിചയപ്പെടുത്തുന്നത്. ഇത് കാര്യങ്ങൾ ഒരുപാട് എളുപ്പമാക്കാൻ നിങ്ങളെ സഹായിക്കും.
ഈ നാല് ലളിതമായ സ്റ്റെപ്പുകൾ നോക്കൂ. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങളുടെ ഊർജ്ജനില എപ്പോഴാണ് കൂടുന്നത്, എപ്പോഴാണ് കുറയുന്നത് എന്ന് ഒരാഴ്ചത്തേക്ക് നിരീക്ഷിക്കുക. സ്റ്റെപ്പ് രണ്ട്, അത്ര പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ ഒരു ഏഴ് ദിവസത്തേക്ക് ഒന്ന് നിർത്തിവെച്ച് നോക്കുക. സ്റ്റെപ്പ് മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ നിങ്ങളുടെ പീക്ക് എനർജി ടൈമിൽ ചെയ്യാനായി ക്രമീകരിക്കുക. അവസാനം സ്റ്റെപ്പ് നാല്, നിങ്ങളുടെ വ്യക്തിപരമായ അതിരുകൾ. ഉദാഹരണത്തിന്, വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഞാൻ ഇമെയിൽ നോക്കില്ല എന്നതുപോലെയുള്ളവ കൃത്യമായി പാലിച്ച് മുന്നോട്ടു പോകുക. ഇത് തിയറിയിൽ നിന്ന് യഥാർത്ഥ മാറ്റത്തിലേക്കുള്ള ഒരു പ്രായോഗിക വഴിയാണ്.
അവസാനിപ്പിക്കുന്നതിന് മുൻപ് നമുക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് ഒരു സമതുലിതമായ വിലയിരുത്തൽ നടത്താം. അതായത് ഇതിന്റെ ഏറ്റവും മികച്ച ഗുണങ്ങളും അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പരിമിതികളും. ഈ പുസ്തകം എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നത് എന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഇത് വെറുതെ കുറെ ഉപദേശങ്ങൾ തന്നുപോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്ന ഒരു വഴികാട്ടി കൂടിയാണ്. തീർച്ചയായും ഇതിന് ചില പരിമിതികളുമുണ്ട്. ഉദാഹരണത്തിന്, വളരെ ടോക്സിക്കായൊരു വർക്ക് എൻവയോൺമെന്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഈ ഉപദേശങ്ങൾ അത്ര പ്രായോഗികമായി തോന്നണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിൽ വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം രത്നച്ചുരുക്കം ഇതാണ്. നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തെ ഒരു ബാഡ്ജ് ഓഫ് ഓണറായിട്ട്, ഒരു അഭിമാനമായിട്ട് കാണുന്നത് നമ്മൾ നിർത്തണം. ആ ഒരു തിരിച്ചറിവിലാണ് യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത്. ഈയൊരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ വിശകലനം അവസാനിപ്പിക്കാം. നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന, എന്നാൽ അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത ഏതൊരു തിരക്കുള്ള ജോലിയാണ് നിങ്ങൾക്ക് ഈ ആഴ്ച ഒഴിവാക്കാൻ കഴിയുക? അതൊരു പക്ഷെ അനാവശ്യമായ ഒരു മീറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടാകാം. ആ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ വ്യത്യാസം കൊണ്ടുവരുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. കണ്ടതിന് ഒരുപാട് നന്ദി.